Phillies കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ചക്കക്കുരു പറ്റിച്ചെടുത്തിയാലോ? അതിന് ഞാൻ കുറച്ച് ചക്കക്കുരു ചിരണ്ടി അരിഞ്ഞ് വെച്ചേക്കുന്ന, കഴുകി വെച്ചേക്കുന്ന ചക്കക്കുരുവാണ്. ഇതിനകത്തേക്ക് ഒരു 8 ചെറിയ ഉള്ളി, ചുമന്നുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ഇതെല്ലാം കൂടി നമുക്ക് ഈ ചക്കക്കുരുവിനകത്തോട്ട് ചേർക്കാം. പിന്നെ ചുവന്നുള്ളി അരിയാൻ ബുദ്ധിമുട്ടാണ്, സവോള അരിഞ്ഞാലും മതി കേട്ടോ. പിന്നെ ചുവന്നുള്ളിക്ക് പ്രത്യേക ഒരു രുചിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചുവന്നുള്ളി അരിഞ്ഞേക്കുന്നത്. ഇതിലേക്ക് അല്പം കറിവേപ്പില ചേർക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു അര സ്പൂൺ. പിന്നെ നമുക്കിതിനകത്തേക്ക് ഒരു 2 സ്പൂണ് മീറ്റ് മസാലപ്പൊടിയും കൂടി ചേർക്കാം. പൊടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് നമുക്കൊന്ന് തിരുമ്മിയെടുത്ത്, ഞാനിങ്ങനെ തിരുമ്മിയെടുത്തെല്ലാം ചേർത്തിട്ട് പെട്ടെന്ന് നമുക്ക് ചട്ടിക്കകത്ത് വെച്ചാൽ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടിയാൽ, അതുകൊണ്ട് ഞാനൊരു കുക്കറിനകത്തേക്ക് ഇതിനെ വെച്ച് 2 വിസിൽ വരുന്നവരെ അടുപ്പത്ത് വെക്കാം. കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം മാത്രം, ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കല്ലേ, ആവശ്യത്തിന് മാത്രം 2 വിസിൽ വരെ, അധികം വെള്ളം വേണ്ട. ഈ കപ്പിന് 1 കപ്പ് വെള്ളം ഒഴിച്ചു. നമുക്കിനി ഇത് അടുപ്പേ വെച്ച് വേവിക്കാം, 2 വിസിൽ വരട്ടെ. അങ്ങനെ നമ്മുടെ ചക്കക്കുരു കുക്കറിനകത്ത് 2-3 വിസിൽ വന്നു കേട്ടോ. പക്ഷേ അതിനകത്ത് ഇച്ചിരി വെള്ളം ഞാൻ ഒഴിച്ചത് ഇച്ചിരി കൂടിപ്പോയേ, അതുകൊണ്ട് ഞാൻ അതിനൊന്ന് പറ്റിക്കുവാണ്. ചക്കക്കുരു നല്ലതുപോലെ വെന്തിട്ടുമുണ്ട്. അപ്പോൾ ഈ പറ്റിക്കൽ വരുമ്പോൾ ഇച്ചിരിയും കൂടി ചക്കക്കുരു വെന്ത് പോകുമായിരിക്കും. ആ ഇല്ല, പാകത്തിനേ വെന്തിട്ടുള്ളൂ. ഈ വെള്ളം നമുക്ക് പറ്റിച്ചെടുത്തിട്ട് കടുക് പൊട്ടി. നമ്മുടെ ചക്കക്കുരുവിനകത്തെ വെള്ളമൊക്കെ ഒരുവിധം പറ്റി കേട്ടോ. അപ്പോഴേക്കും അത് ചക്കക്കുരു ഇച്ചിരി വെന്ത് പോയി. പക്ഷേ ഇത് വെന്തിരുന്നാലും ഇത് കടുക് പൊട്ടിച്ചെടുക്കുമ്പോൾ നല്ലൊരു രുചിയാണിതിന്. അപ്പം നമുക്കിത് എണ്ണ ചൂടാകട്ടെ, നമുക്ക് കടുക് പൊട്ടിക്കാം. അത് കടുക് പൊട്ടിക്കാൻ വേണ്ടി ചെറിയ ഉള്ളി ഇച്ചിരി അരിഞ്ഞത്, ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ട് അത് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ടിളക്കി ഈ സാധനം ഇട്ട് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. ഒന്ന് മൂക്കട്ടെ. അപ്പോൾ ഒരു കുറച്ച് കുരുമുളക് പൊടി, അത് നല്ലതായി. മഞ്ഞപ്പൊടി ഞാൻ ഇട്ടതും കൊണ്ട് മഞ്ഞപ്പൊടി ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഈ കുരുമുളക് പൊടി മൂത്ത് നമുക്കിനി ചക്കക്കുരുവിനെ പിന്നെ ഇച്ചിരി നൂറ് കൂടുതൽ, അതുകൊണ്ട് അത് പെട്ടെന്ന് വെന്ത് പോയി. എന്നാലും കുഴപ്പമൊന്നും, നല്ല രുചിയാണ് ഈ കറി കൂട്ടാൻ. കുറച്ചും കൂടി ഇരുന്ന് കഴിയുമ്പോൾ ഇത് നല്ല പറ്റിയിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ ചക്കക്കുരു പറ്റിച്ചുലത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇച്ചിരി ഇറച്ചി മസാലയൊക്കെ ചേർത്തത് കൊണ്ട് നല്ലൊരു ബീഫ് കറിയുടെ മണമാണ് പുറത്തെല്ലായിടത്തോട്ടും വരുന്നത്. നമ്മൾ ബീഫ് കറി കൂട്ടുന്നത് പോലെ തന്നെ ഒരു രുചിയുള്ള ഒരു കറിയാണ് ചക്കക്കുരു ഈ പറ്റിച്ചുലത്തിയത്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായിരിക്കുന്നു. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. നല്ലൊരു കറിയാണിത്. കൂട്ടാൻ നല്ല രുചിയുള്ളൊരു കറിയാണ്. ഈ ചക്കക്കുരു ഒരുക്കാനുള്ള താമസമൊന്നും പറഞ്ഞ് നിൽക്കരുത്. അപ്പോൾ നമ്മൾ ചക്കക്കുരുവിൻ്റെ ആ പുറത്തെ തൊലി മാത്രം പൊളിച്ച് കളഞ്ഞാൽ മതിയല്ലോ, അത് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.